പ്രതിരോധം, ബഹിരാകാശം എന്നീ രംഗങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യ ബ്രൂണൈ തീരുമാനം. ബ്രൂണൈ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈ സുൽത്താൻ ഹാജി ഹസനാൽ ബോൾക്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. ബ്രൂണൈ തലസ്ഥാനമായ ബന്ദർ സരി ബഗവാനിൽ നിന്ന് ചെന്നൈയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങുവാനുള്ള തീരുമാനത്തെയും നേതാക്കൾ കൂടിക്കാഴ്ചയിൽ സ്വാഗതം ചെയ്തു. ഈ വർഷം അവസാനത്തോടെ വിമാന സർവീസ് തുടങ്ങുവാനാണ് തീരുമാനം.
ബ്രൂണൈ തലസ്ഥാനമായ ബന്ദർ സെറി ബഗവാനിൽ നിന്ന് ചെന്നൈയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കും. നവംബർ അഞ്ചിനാണ് റോയൽ ബ്രൂണൈ കമ്പനിയുടെ സർവീസ് ആരംഭിക്കുക. ബ്രൂണൈ സുൽത്താൻ മോദിയെ വരവേറ്റത് വിഖ്യാതമായ ഇസ്താന നൂറുൽ ഇമാം പാലസിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാര വസതിയാണിത്. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കൊട്ടാരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് മുറികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് നിർമ്മാണം പൂർത്തിയായത്. ടെലിമെട്രി, ടെലികമാൻഡ് സ്റ്റേഷനുകൾക്കായുള്ള ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങളുടെ പ്രവർത്തനത്തിലെ സഹകരണം സംബന്ധിച്ച ധാരണാപത്രത്തിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഫിൻടെക്, സൈബർ സുരക്ഷ, പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനം നടത്താനും സഹകരണം ശക്തമാക്കാനും നേതാക്കളുടെ കൂടിക്കാഴ്ചയിൽ തീരുമാനമായി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണയിൽ എത്തുന്നത്. ബ്രൂണയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ അഗാധമായ ആഗ്രഹമാണ് തന്റെ സന്ദർശനമെന്ന് സുൽത്താനുമായുള്ള കൂടിക്കാഴ്ചയിൽ മോദി പറഞ്ഞു. ഭീകരവാദത്തെ അപലപിച്ച നേതാക്കൾ ആസിയാന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ചർച്ച നടത്തി. ബ്രൂണയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആവേശപൂർവമായ വരവേൽപ്പാണ് നൽകിയത്. വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ബ്രൂണൈ കിരീടാവകാശി സ്വീകരിച്ചു. ബ്രൂണയിലെ ഇന്ത്യൻ സമൂഹവും മോദിയെ വരവേറ്റു. സുൽത്താൻ ബോൾക്കിയയുടെ ഉച്ചവിരുന്നിലും അദ്ദേഹം പങ്കെടുത്തു. ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയ പരിസരത്തെ കെട്ടിടം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ നിന്ന് പ്രധാനമന്ത്രി സിംഗപ്പൂരിലെത്തി. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തി.